Hi friends, welcome our YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലത്തെ തന്നെ കുഞ്ഞു വിശേഷങ്ങളും കുക്കിങ്ങും അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള റോസ് പൂവാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചയൊക്കെ ആയിട്ട് പിടിച്ച മഴ കാരണം നമ്മളെ വീടിൻ്റെ സൈഡിലൊക്കെ വീടിൻ്റെ പറമ്പിലൊക്കെ ആയിട്ട് വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതായി പൂവിൻ്റെ അവിടെയാണെങ്കിലും ഇവിടെയൊക്കെ വെള്ളമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മിക്കവാറും ഇതൊക്കെ പോയിട്ടുണ്ടാവും, വാടി ചീഞ്ഞ് പോയോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ മേലെ രണ്ട് പൂവിട്ട് നിൽക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. അതൊന്നും പോവാതെ തന്നെ അങ്ങനെ തന്നെ കിട്ടിയല്ലോ എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ നിത്തും കണ്ണനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവർക്കും റോസ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ വിരിഞ്ഞു നിൽക്കുന്ന റോസിനെ പൊട്ടിക്കാൻ ഞാൻ സമ്മതിക്കാറില്ല. പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ പൂ പൊട്ടിക്കാൻ ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. പക്ഷേ അവൻ വന്നിട്ടുണ്ടെങ്കിൽ നിത്തുനും ഇഷ്ടമാണ്. വന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് മണത്ത് നോക്കി പോവും. മക്കൾക്കും നല്ല ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ കറി വെക്കാനൊക്കെ നോക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് മീൻ കിട്ടിയിട്ടുള്ളത് പട്ടത്തി മാന്തളാണ് കേട്ടോ. പട്ടത്തി മാന്തളം എന്ന് പറയുമ്പോൾ നമ്മുടെ മാന്തൾ തന്നെ അതിൻ്റെ ഒരു കുറച്ച് നീളത്തിലും വലിപ്പത്തിലുള്ളൊരു മീനാണ്. അപ്പോൾ നമ്മളൊക്കെ ഇവിടെ പട്ടത്തി മാന്തൾ എന്നാണ് പറയുക. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ആൾ കഴിഞ്ഞ ദിവസം വരുമ്പോൾ കൊടുന്നതാണ്. കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നും എടുത്തു, ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ അതും ഇന്നെടുത്തിട്ട് കറി വെക്കുകയാണ്. ഇന്നാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ കറിയൊക്കെ കുറച്ച് ബാക്കിയുള്ളത് കൊണ്ട് ഞാനൊരു കുഞ്ഞു കറിയാണ് വെക്കുന്നത്. പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയുള്ള ഒരു സിമ്പിൾ കറിയാണ്. പ്രത്യേകിച്ച് ചേരുവകളും വലിയ ഇതൊന്നുമില്ല, ഒരു കുഞ്ഞു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്നല്ല എല്ലാ സ്ഥലത്തും നല്ല മഴയാണ്. അടച്ച മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ഒരു മഴയ്ക്കൊക്കെ ഒരു കുറവുണ്ട്, ഒരു വെയിലൊക്കെ ചെറുതായിട്ടൊന്ന് വെയിലൊക്കെ ഉദിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് തുണികളാണെങ്കിലും മുറ്റത്തൊക്കെ പുറത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പണിയെടുക്കുമ്പോഴും നമ്മളെ ശ്രദ്ധ മുഴുവൻ മഴ വരുന്നുണ്ടോ മഴ വരുന്നുണ്ടോ എന്നുള്ള ആ ഒരു ശ്രദ്ധയിലാണ് നമ്മുടെ പണികൾ. അതുകൊണ്ട് തന്നെ ചടപട ചടപട വെച്ചിട്ട് നമ്മൾ വേഗം പണികൾ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്നത് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ ഓടണം, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ട്. അപ്പോൾ ഒരാഴ്ച ലീവായിരുന്നു അവർക്ക്, മഴ കാരണം ഒരാഴ്ചത്തെ അവധി ഉണ്ടായിരുന്നു. ഇനി കഴിഞ്ഞ അടുത്ത ദിവസം തൊട്ടിട്ട് ക്ലാസ്സൊക്കെ തുടങ്ങുമായിരിക്കും. അപ്പോൾ പിന്നെ കുട്ടികളെല്ലാവരും ക്ലാസ്സിന് പോവും. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മഴ കാരണം തന്നെ വെള്ളത്തിൻ്റെ അത്ര ബുദ്ധിമുട്ടില്ലെങ്കിലും പറമ്പിലും മുറ്റത്ത് വരുന്ന വഴിയിലൊക്കെ അത്യാവശ്യം നല്ല മഴ പെയ്തതുകൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ വന്നു. അതുപോലെ തന്നെ നമ്മളവിടെ തൊട്ട കുറച്ചപ്പുറത്താണ്, കുറച്ചല്ല കുറച്ച് ദൂരത്താണ് നമ്മുടെ ഭാരതപ്പുഴ. അപ്പോൾ പുഴയിലും പറഞ്ഞു കേട്ട് ഒരുപാട് വെള്ളം വന്നതുകൊണ്ട് അവിടെ റോട്ടിലും കർമ്മ റോഡ് എന്ന് പറയും, അവിടെയൊക്കെ വെള്ളം കയറി മൊത്തം പല സ്ഥലങ്ങളിലും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ഇന്നാണെങ്കിൽ മഴയൊക്കെ ഒന്ന് വിട്ട് നിന്നിട്ടുണ്ട്, അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വേഗം പണികളൊക്കെ തീർത്തിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞാനും അതേ രീതിയിൽ തന്നെ വേഗം ഒന്ന് പണികൾ ചെയ്തിട്ട് ഇറങ്ങാം എന്നുള്ളൊരു മൈൻഡിലാണ്. ഇതിനിടയിൽ നമ്മൾ കറിയൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയാണ് വെക്കുന്നത്. ഞങ്ങളത് സാധാരണ ഞങ്ങൾ മാന്തളൊക്കെ വെക്കുമ്പോൾ എപ്പോഴും തേങ്ങ അരച്ച് പച്ച അരച്ച് വെച്ചിട്ടുള്ളൊരു കറി തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതിലേക്കായിട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, വേപ്പില ഇട്ടെടുത്തു. നമ്മുടെ വാളംപുളി തന്നെയാണ്, പുളിയും പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. തേങ്ങയും അരച്ചതും കൂടി മിക്സാക്കിയിട്ട് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
Hi friends,
അതിലേക്ക് നമ്മൾ മീനും ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ച് റെഡിയാക്കുകയാണ് കേട്ടോ.
ആരും വീട്ടിൽ പിന്നോട്ട്.
അങ്ങനെ കറിയൊക്കെ കൂട്ടി വെച്ചതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള മീനൊക്കെ എടുത്തിട്ട് ഒന്ന് വറക്കാനൊക്കെ വേണ്ടിയിട്ട് ഒന്ന് കൂട്ടി കായൊക്കെ ചേർത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ മീനൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമ്മൾ മീനും അങ്ങനെ വറുത്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ആയതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ ഉച്ച സമയമായിട്ടുണ്ട്. ഈ ടൈമിലാണ് നമ്മൾ കണ്ണൻ്റെ ഫ്രണ്ട്സൊക്കെ വീട്ടിലേക്ക് കളിക്കാൻ വന്നിട്ടുണ്ട്. കണ്ണനും അവൻ്റെ ഫ്രണ്ട്സ് മോബി, റോബി അവരൊക്കെയാണ്. തൊട്ടടുത്ത വീട്ടിലെ കുട്ടികൾ തന്നെയാണ്. അവരെല്ലാവരും ഒരേ ഏജായ കാരണം കളിക്കാനൊക്കെ കണ്ണൻ ആളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിലും മഴയൊക്കെ ഒന്ന് വിട്ട് നിന്ന ദിവസമായതുകൊണ്ട് അവരെല്ലാവരും ഫുട്ബോൾ കളിക്കാൻ വന്നിട്ടുണ്ട്. അതിനിടയിൽ നമ്മുടെ തുളസിയാണ് കേട്ടോ. ഈ തുളസിയാണെങ്കിൽ ഇപ്പോൾ ഒന്ന് ക്ഷീണിച്ച പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേലാണെങ്കിൽ കതിരൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കതിരൊക്കെ പൊട്ടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തുളസി വീണ്ടും നന്നായിട്ട് വളരും. അപ്പോൾ ഞാനങ്ങനെ തുളസിയുടെ കതിരൊക്കെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മളെ പുതിയ വീടിൻ്റെ മുൻഭാഗത്തായിട്ടാണ്. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ ആ കാണുന്നത്. ഇപ്പോൾ ഞാൻ അധികവും സിമൻറ്റും ചാക്കിൽ തന്നെയാണ് ഒരുവിധം എല്ലാതും വെച്ചിട്ടുള്ളത്. ചെടികളല്ല, നമ്മുടെ തുളസി ആയാലും പിന്നെ നമ്മുടെ പച്ചമുളക്, നാരകം, അങ്ങനെയുള്ള ചെറിയ ചെറിയതൊക്കെ നമ്മൾ ചാക്ക് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പണി നടക്കുന്നത് കൊണ്ട് ചാക്കുകളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് മണ്ണൊക്കെ നിറച്ചിട്ട് ഞാൻ അതിൽ തന്നെ അങ്ങോട്ട് നടുന്നതാണ്. പിന്നെ നമ്മളെവിടെ വെക്കണം എന്നുള്ളതൊരു സ്ഥലം സെറ്റാവാത്ത കാരണവും കൂടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഞാൻ പോണത് കണ്ടിട്ട് നിത്തു എൻ്റെ കൂടെ വരുന്നുണ്ട്. നിത്തുൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ബോളുണ്ട്. ബോൾ കിട്ടിയാൽ അതിട്ട് തട്ടി തട്ടി നടക്കും. പിന്നെ ഏട്ടന്മാരെല്ലാവരും കളിക്കാൻ അപ്പുറത്തുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ആൾ നടക്കുന്നത്. ഇപ്പോൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പറമ്പിലൊക്കെ ആണെങ്കിൽ ഓലയും തേങ്ങയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അധികമില്ല, അച്ഛനൊക്കെ വന്നിട്ട് ഒരു ട്രിപ്പ് എടുത്ത് പോയിരിക്കണം. അത് കാരണം അപ്പോൾ ഞാനൊന്ന് വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തേങ്ങ ഒക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ നമ്മളൊന്ന് പറക്കി ഒരു അരുവിലേക്കൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓലൊക്കെയാണ് അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അപ്പോൾ എല്ലാം മഴ കൊണ്ട് നനഞ്ഞ് ചീഞ്ഞ പോലെ ആയിട്ടുണ്ട്.
അവിടെ കിടക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യമല്ല, ഈ മഴയുടെ തൊട്ട് മുന്നേ നല്ലൊരു കാറ്റും മഴയൊക്കെ വന്നപ്പോൾ പൊട്ടി വീണ ഒരു മാവിൻ്റെ കൊമ്പാണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല മാങ്ങയൊക്കെ ഉണ്ടായിരുന്ന ഒരു മാവായിരുന്നു അത്. അതിൻ്റെ ഒരു വലിയ കൊമ്പാണ് പൊട്ടി വീണത്. അത് പിന്നെ അങ്ങനെ മരമുറിക്കാരൊക്കെ വന്നപ്പോൾ അവരെ കൊണ്ട് മുറിച്ച് ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ഇട്ടതാണ് കേട്ടോ ആ ഭാഗത്ത് അവിടെ കിടക്കുന്നത്. അങ്ങനെ നമ്മൾ പറമ്പിൽ ഉള്ള ഓലയും അങ്ങനെയുള്ള തേങ്ങയൊക്കെ പറക്കി കൂട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് നല്ല കൊതുണ്ട്. അതുകൊണ്ട് അധിക സമയമൊന്നും നമുക്ക് അങ്ങനെ നിന്ന് നടക്കാനൊന്നും പറ്റില്ല. നമ്മൾ വേഗം വേഗം ചെയ്ത് പോകേണ്ടി വരും. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പറമ്പൊക്കെ ഒന്നും അങ്ങോട്ട് ലെവലായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ണനൊക്കെ അങ്ങോട്ട് കയറിപ്പോയി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ തെങ്ങ് കയറിയത് ഈ മഴയുടെ അടുപ്പിച്ചിട്ടായതുകൊണ്ട് തന്നെ ഇപ്പോൾ ചകിരിയൊക്കെ നമ്മൾ തേങ്ങ ഒക്കെ പൊളിച്ചിട്ട് അങ്ങനെ കൊടുക്കുക ചെയ്തത്. അപ്പോൾ ചകിരിയൊക്കെ അങ്ങനെ പറമ്പിൽ കിടക്കുക ചെയ്ത്. അന്ന് തൊട്ടിട്ട് പിടിച്ച മഴയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം നനഞ്ഞിട്ട് ചകിരിയൊക്കെ ഒന്ന് ആകെ നനഞ്ഞ് കുന്നുകൂടിയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇനി അതൊക്കെ നന്നായിട്ടൊന്ന് ഉണക്കണം എന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നല്ലൊരു വെയിലൊക്കെ തെറിക്കണം. അപ്പോൾ വെയിലൊക്കെ വന്നതിന് ശേഷം നമുക്ക് ചകിരിയോ അതൊക്കെ എടുത്ത് ഉണക്കി റെഡിയാക്കി നമുക്ക് വിറക് പുരയിലൊക്കെ കയറ്റണം. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ നമുക്കുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായി നമ്മൾ ഇനിയും വരാം. അതുവരേക്കും ബ ബായ്.